ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ നിർമ്മാണത്തിൽ എന്നും വൈവിധ്യം, പഴയ കാലത്തായിക്കോട്ടെ പുതിയ കാലത്തായിക്കോട്ടെ, എന്നും വൈവിധ്യം ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ട് നിർമ്മാണ മേഖലയായിട്ട് ബന്ധപ്പെട്ടവരും അതേപോലെ തന്നെ ഇതുമായിട്ട് വരുന്ന എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒന്നാണ്. ഇപ്പം നമുക്ക് ക്ലാഡിങ് ക്ലാഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിർമ്മാണ മേഖലയിലെ ഒരു അവിഭാജ്യ ഘടകമാണ്. അപ്പോൾ അതിനകത്ത് ഇപ്പം നമുക്ക് പ്രൈം സ്റ്റോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലാറ്ററേറ്റിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം വിത്ത് മാനുഫാക്ചററാണ്. നമ്മൾ ലാറ്ററേറ്റിൻ്റെ ഒരുപാട് പ്രൊഡക്ട്സ് ചെയ്യുന്നുണ്ട്. ലാറ്ററേറ്റിൽ വരുന്നത് നമുക്ക് ക്ലാഡിങ് ടൈൽസ് വിവിധ സൈസിലുള്ള, എന്ന് വെച്ചാൽ ചെറിയ ഒരു സിക്സ് ബൈ സിക്സ്, ആറ് ആറ് മുതൽ ഏഴ് ഏഴ്, പന്ത്രണ്ട് നാല്, പന്ത്രണ്ട് ആറ്, പന്ത്രണ്ട് ഏഴ്, പതിനഞ്ച് ഒമ്പത്, പതിനെട്ട് ഒമ്പത്, ഇരുപത്തൊന്ന് ഒമ്പത്, ഇരുപത്തിനാല് ഒമ്പത്, ഇത്രയും വലുപ്പത്തിൽ നമ്മൾ ക്ലാഡിങ് ആയിട്ട് വരുന്നുണ്ട്. ഇരുപത് എം എം തിക്നെസ്സിലാണ് വരുന്നത്. അപ്പം ഇതിനകത്ത് നമുക്ക് വളരെ ആളുകൾ ചോദിക്കുന്നത് കളർ കളറിൽ ഒരു വെറൈറ്റി കിട്ടുമോ എന്നുള്ളത് ചോദിക്കാറുണ്ട്. നമുക്കിപ്പം എല്ലായ്പ്പോഴും അവൈലബിൾ അല്ലാത്ത ഒന്നാണ് മഞ്ഞ ചെങ്കല്ല് ടൈൽസ്. നിരവധി പേര് ചോദിക്കുമ്പോൾ ചില സമയത്ത് കൊടുക്കാൻ കഴിയാറ് വരാറുണ്ട്. ഇപ്പം നമുക്ക് നിലവിൽ നമുക്കിപ്പം മഞ്ഞ ചെങ്കല്ല് ടൈൽസ് അവൈലബിൾ ആണ്. അതിൻ്റെ സൈസ് പന്ത്രണ്ട് ഏഴ് സൈസാണ്. നല്ല അടിപൊളി ഗോൾഡൻ യെല്ലോ കളറിലാണ് വരുന്നത്. ഇതിലപ്പുറത്തേക്ക് ഇനി മഞ്ഞ ചെങ്കൽ ടൈൽസ് ഇല്ല. ഒരേ യൂണിഫോമിറ്റിയിൽ നിങ്ങൾക്ക് എത്ര സ്ക്വയർ ഫീറ്റ് വേണമെങ്കിലും നമുക്ക് ഇപ്പം നിലവിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. പരിമിതമായ സ്റ്റോക്ക് മാത്രമാണ്. നമുക്കിതിപ്പം ഈ വീഡിയോ ഇപ്പം നമ്മളിപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്താം തീയതിയാണ് ഇന്നാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് അനുബന്ധിച്ച് നമുക്കിപ്പം കുറേ കാലം കഴിഞ്ഞാൽ, മീൻസ് ചിലപ്പോൾ ഒരു മാസമോ രണ്ട് മാസമോ കഴിഞ്ഞിട്ടൊന്നും ഈ സാധനം നിങ്ങൾക്ക് തരാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഇതിൻ്റെ സ്റ്റോ പാക്കിങ് വെൽ പാക്കിംഗ് ആയിട്ട് വരുന്നത്. ഏറ്റവും നല്ല കാർട്ടൂൺ ബോക്സിൽ നമ്മൾ നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ട് ഇതൊരു എക്സ്പോർട്ട് ക്വാളിറ്റിക്ക് കണക്കാക്കിയുള്ള ഒരു പാക്കിംഗ് കൂടിയാണ് നമ്മൾ വരുന്നത്. ഇത് കൂടാണ്ട് തന്നെ നമ്മൾ പ്രൈം സ്റ്റോണിൽ ഇപ്പോൾ ഒരുപാട് പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ലാറ്ററി ചെങ്കൽ ടൈൽസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ റെഡ്, യെല്ലോ. റെഡ് നമുക്ക് ഓൾവേസ് എല്ലാ സമയങ്ങളിലും കിട്ടുന്ന ഒന്നാണ്. പക്ഷേ യെല്ലോ എന്ന് പറഞ്ഞ സാധനം വളരെ റെയറായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ യെല്ലോയിൽ ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഹോൾസൊക്കെ കുറഞ്ഞിട്ടുള്ള ഒരു മനോഹരമായിട്ടൊരു ഇതാണ്, ഗോൾഡൻ യെല്ലോ എന്ന് തന്നെ പറയാം നമുക്ക്. നല്ല മനോഹരമായിട്ടുള്ളൊരു യെല്ലോ കളറിൽ ഇപ്പോൾ ലഭ്യമാണ്. ഇത് കൂടാണ്ട് നമ്മളിപ്പം പ്രൈം സ്റ്റോണിൽ വരുവാണെന്ന് വെച്ചാൽ ലാറ്ററൈറ്റിൻ്റെ ഫർണിച്ചർ വരുന്നുണ്ട്, പില്ലേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ flow flooring, interior flooring slab, exterior paving stone. പാവിങ്ങിലേക്ക് വരുമ്പോൾ നമുക്കിപ്പം മുന്നേ എല്ലാം നമുക്ക് two by two, one by one അങ്ങനെ സൈസിൽ കുറച്ച് വലിയ സൈസായിരുന്നു. ഇപ്പം നമുക്ക് നേരെ പതിമൂന്ന് എട്ട് ഒരു കല്ലിൻ്റെ നേർ പകുതിയായിട്ട് വരുന്ന സൈസ് കൂടെ പാവിങ്ങിലേക്ക് വരുന്നുണ്ട്. കൂടാണ്ട് നമുക്കിപ്പോൾ ചെങ്കല്ലിൻ്റെ പോട്ട്സ്, ഫ്ലവർ പോട്ട്സ് വളരെ മനോഹരമായിട്ടുള്ള ഒന്നാണ്. അത് നമുക്ക് ഈ പോട്ട്സ് ഇൻറ്റീരിയറിലേക്കും എക്സ്റ്റീരിയറിലേക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് വരുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇൻറ്റീരിയറിലേക്ക് ഒരുപാടൊക്കെ പേര് ഇൻറ്റീരിയർ പ്ലാന്റ്സ് ഉപയോഗിക്കുന്നുണ്ട്, ഈ മണി പ്ലാന്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതിനകത്തേക്ക് നമുക്ക് ഈ ഒരു ലാറ്ററൈറ്റിൻ്റെ പോട്ട്സിലേക്ക് ആ സാധനം വരുന്ന കഴിയുമ്പം വളരെ മനോഹരമായിരിക്കും, വ്യത്യസ്തമായിരിക്കും, ലൈഫ് ലോങ് നിൽക്കുന്ന സംഭവം കൂടിയാണ്. പിന്നെ തുളസിത്തറകൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒന്നാണ്. തുളസിത്തറ തുളസിത്തറയായിട്ട് ഉപയോഗിക്കാൻ പറ്റും, മുല്ലത്തറയായിട്ട്, മുല്ലത്തറ പഴയ കാലങ്ങളിലുള്ള മുല്ലത്തറയാണ് പിന്നെ തുളസിത്തറയായി വന്നിട്ടുള്ളതെന്ന് കേട്ടിട്ടുണ്ട്.
തുളസിത്തറയും മുല്ലത്തറയും ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നമുക്ക് ലാറ്ററൈറ്റിൻ്റെ പ്രൊഡക്ട്സ് വരുന്നത്. ലാറ്ററൈറ്റിൻ്റെ ഒരു വെറൈറ്റി തന്നെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് ലാറ്ററൈറ്റിൻ്റെ മാനുഫാക്ചറിങ് വരുന്നത് കണ്ണൂർ വരുന്നുണ്ട്, അതേപോലെ തന്നെ കോഴിക്കോട് വരുന്നുണ്ട്. നമുക്കിതിൻ്റെ സെയില് ഓൾ ഓവർ ഇന്ത്യ വരുന്നുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ വെച്ചാൽ നമുക്ക് ഇവിടുന്ന് മെറ്റീരിയൽസ് മൂവ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട്. അതേപോലെ തന്നെ ആവശ്യമുള്ളവർക്ക് നമുക്ക് മെറ്റീരിയൽ കൊടുക്കാം. അത് കോഴിക്കോട് നിന്നും കൊടുക്കാം, കണ്ണൂരിൽ നിന്നും കൊടുക്കാം. ഇപ്പം നമ്മൾ ലാറ്ററൈറ്റിൻ്റെ പ്രൊഡക്ട്സ് കൂടാണ്ട് നമുക്ക് ഈ ഒരു ടൈപ്പ് നമ്മളെ ടെറാക്കോട്ടേൻ്റെ ജാളികൾ, ടെറാക്കോട്ടേൻ്റെ ക്ലാഡിങ് എല്ലാം വരുന്നുണ്ട്. അത് നമുക്കിപ്പോൾ നമ്മളെ കോഴിക്കോട് ഷോറൂം, അതേപോലെ കോഴിക്കോട് മുക്കം ഷോറൂം, രണ്ട് ഷോറൂമുകൾ വരുന്നുണ്ട്. ഈ ഷോറൂമുകളിൽ വന്ന് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ കൂടെ തന്നെ എല്ലാ പ്രൊഡക്റ്റും ഫിസിക്കലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് കോഴിക്കോടുണ്ട്. ഇത് കൂടാണ്ട് തന്നെ ടൈൽസിൻ്റെ അദസീവുകൾ, അത് ബൾക്ക് ക്വാണ്ടിറ്റി ആയിട്ട് ഇപ്പോൾ നമുക്ക് നല്ല ഒരു ബെസ്റ്റ് പ്രൈസിനും അതേപോലെ തന്നെ ഏറ്റവും ക്വാളിറ്റിയുള്ള ടൈൽ അദസീവും കൂടി നമുക്കിപ്പോൾ സപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്.